ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന പുസ്തകമാണ് മുത്തശ്ശി വീട്. രേഖാ മാതമംഗലം എന്ന കവിയത്രി 3 കവിതകൾ കോർത്തിണക്കി കുട്ടികൾക്കായി രചിച്ച ഒരു കവിതാ സമാഹാരമാണ് മുത്തശ്ശി വീട്. 3 വ്യത്യസ്തതരം കവിതകളാണ് ഇതിലുള്ളത്. കാവ്യഭാവനകളിലൂടെ കഥാമാധുരി പകർന്നു നൽകുന്ന കവിതകൾ, കുഞ്ഞു മനസ്സുകൾക്ക് താളാത്മകമായി ചൊല്ലി രസിക്കാൻ കഴിയുന്ന കവിതകളാണ് ഈ 3 കവിതകളും. ആദ്യ കവിതയാണ് മണിമാല. പേരുപോലെ തന്നെ നാടോടിക്കഥയെ ആസ്പദമാക്കിയാണ് ഇത് രചിച്ചത്. കൈനോട്ടക്കാരിയും വളക്കച്ചവടക്കാരിയുമായ മണിമാലയെയാണ് കവി ഇതിൽ നമുക്ക് കാട്ടിത്തരുന്നത്. കോലത്തുനാട്ടിലെത്തിയ മണിമാലയും കുഞ്ഞും മക്കളില്ലാത്ത രാജാവിന്റെയും രാജ്ഞിയുടെയും അടുത്തെത്തുകയും പിന്നീട് അവിടെ താമസിക്കുകയും സേലത്തുകാരിയായ മണിമാല കോലത്തുനാട്ടിലെ മഹാറാണിയായി മാറുന്നു. വളരെ മനോഹരവും ലളിതവുമായാണ് കവി ഇതിൽ വർണ്ണിക്കുന്നത്. മറ്റൊരു കവിതയാണ് മുത്തശ്ശി വീട്. ഒരു മുത്തശ്ശിക്കഥ പോലെ സുന്ദരം. മുത്തശ്ശി പറയുന്ന കഥകളിലൂടെ നമുക്ക് കുറേ മഹാന്മാരെ കാട്ടിത്തന്നു. പഴമയുടെ സൗന്ദര്യത്തിലൂടെ, കുട്ടികൾക്കുണ്ടാക്കി കൊടുക്കുന്ന കഞ്ഞിയിലൂടെയും അതിലിടുന്ന ഉപ്പിലൂടെയും നമ്മുടെ ഉപ്പു സത്യാഗ്രഹത്തിനെ മനോഹരമായി കവി വർണ്ണിച്ചു. തന്റെ വീട്ടിന്റെ ഭിത്തിയിൽ കുത്തിയ ചിത്രം കാണിച്ചുകൊണ്ട് ഗാന്ധി നടത്തിയ ഉപ്പു സത്യാഗ്രഹത്തിനെ കവി ഇങ്ങനെ വർണ്ണിച്ചു. കൈകളിൽ കോരിയ ഉപ്പുയർത്തി ഗാന്ധി നിൽക്കുന്നു പവിത്ര ശില്പം. ഇതുപോലെ നമ്മുടെ കേരള ഗാന്ധിയുടെ ചിത്രവും വരികളിലൂടെ വരച്ചു കാട്ടി. പിന്നീട് കാണിച്ചു കൊടുത്തത് ബേപ്പൂർ സുൽത്താനെയാണ്. ഇന്ത്യയെ സ്വന്തം അമ്മയായി കണ്ടുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത വൈക്കം മുഹമ്മദ് ബഷീറിനെയും കുട്ടികൾക്ക് പരിചയപ്പെടുത്തി. മുത്തശ്ശിക്കഥ നിർത്തുന്നത് നാം എന്നും ഓർത്തിരിക്കേണ്ട ഒരു കാര്യം പറഞ്ഞുകൊണ്ടാണ്. മുറ്റത്ത് നിൽക്കുന്ന കീരിയെയും കാക്കയെയും അണ്ണാൻ കുഞ്ഞിനെയും കാട്ടിക്കൊണ്ട് മുത്തശ്ശി ഇങ്ങനെ ചൊല്ലി: ഭൂമിക്കവകാശി മാർത്യനെന്ന ഭാവം നമാദ്യം ത്യജിച്ചിടേണം. മൂന്നാമത്തെ കവിതയായി ഒരു അപ്പൂപ്പൻ താടി വാനിലൂടെ പറന്നു വന്നു. ഒരു സ്വപ്നത്തിലെന്ന പോലെ അപ്പുണ്ണി എന്ന ബാലൻ കാണുന്ന കാഴ്ചകളാണ് കവി ഇതിൽ വർണ്ണിക്കുന്നത്. അപ്പൂപ്പൻ താടി പോലെ മാനത്തേക്ക് പറന്നുയരുന്ന തന്റെ അപ്പൂപ്പനെ അവൻ കണ്ടു. കൂടെ ഒരു അപ്പൂപ്പൻ താടി പിടിച്ച് അവനും. അവൻ കണ്ട ആ സ്വപ്നം പോലെ ഉറക്കമുണരുമ്പോൾ തിണ്ണയിൽ വെള്ള പുതപ്പിച്ച് അവന്റെ അപ്പൂപ്പൻ മാനത്തേക്ക് പറന്നുയരാൻ കണ്ണുമടച്ചു കിടക്കുന്നു. അപ്പൂപ്പൻ താടി അപ്പൂപ്പൻ താടി പോലെ സ്വർഗലോക യാത്രക്കിറങ്ങിയ തന്റെ അപ്പൂപ്പന്റെ കവിളിൽ അവൻ കൊടുത്ത ആ ഉമ്മ നമ്മളുടെയും കണ്ണു നനയ്ക്കും. വളരെ ലളിതമായ ഭാഷയിലാണ് കവി ഇതിൽ വർണ്ണിച്ചിരിക്കുന്നത്. എനിക്ക് ഈ കവിതകൾ വളരെയേറെ ഇഷ്ടമായി. നന്ദി, നമസ്കാരം.